ഞാനപ്പോഴാണ് മാമിയെ കുറിച്ച് ഓർത്തത്. വർഷങ്ങളായി മാമിയുമായി ബന്ധം വിച്ഛേദിച്ച് കഴിഞ്ഞവനല്ലേ ഞാൻ. എനിക്ക് സ്വർഗമാണ് വലുത്, ആഖിറമാണ് വലുത്. ദുനിയാവിലെ ആഢ്യത്വവും ദുനിയാവിലെ ആധിപത്യവും എനിക്ക് വേണ്ട. ഉടൻ തന്നെ ഞാൻ മാമിയുടെ അരികിലേക്ക് വരികയും ഞാൻ മുസാഫഹത്ത് ചെയ്യുകയും സലാം ചൊല്ലുകയും ചെയ്തു. ഇതാണ് കാരണം. ഉടനെ മാമി ചോദിച്ചു, ഫഖാലത്ത് അമ്മത്തുഹു, മാമി ചോദിക്കുകയാണ്, ഫസ്അൽഹു, അബൂ ഹുറൈറയോട് ചോദിച്ചു നോക്കണം, എന്തേ ഇതേപോലെ ഈ കുടുംബ ബന്ധം മുറിച്ചവരെയൊന്നും ആ സദസ്സിലിരുത്താത്തത് എന്തേ, കാരണം എന്തേ ഒന്ന് ചോദിക്ക്. ഫജാഅ റജുലുൻ ഇലാ അബീ ഹുറൈറ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ സവിധത്തിൽ ആ സ്വഹാബി വര്യനെത്തുകയാണ്. ഫഖാല, എന്നിട്ട് ചോദിച്ചു, ലിമലം യജ്ലിസ് അലാ ഖാതി റഹിമിൻ ഇൻദക്, അങ്ങയുടെ സദസ്സിൽ എന്തുകൊണ്ടാണ് കുടുംബ ബന്ധം മുറിച്ചവരിയ്ക്കാത്തത്? എന്തുകൊണ്ടാണ് അങ്ങയുടെ സദസ്സിൽ കുടുംബ ബന്ധം മുറിച്ചവരെ ഇരുത്താത്തത് എന്ന് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് ആ സ്വഹാബി ചോദിച്ചു. കുടുംബബന്ധം മുറിച്ചവർ എന്തുകൊണ്ട് ഇരിക്കരുത് എന്ന് പറഞ്ഞു, എന്തുകൊണ്ട് ആ നാട്ടിൽ കഴിയരുത് എന്ന് പറഞ്ഞു. അതാണ് നമ്മുടെ പോയിന്റ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാ, ഇന്നി സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ ഇന്നർ റഹ്മത ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹിം ഖതിഅത്തുർ റഹ്ം ഔ കമാ ഖാൽ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാഹുവിന്റെ കാരുണ്യം, അവന്റെ ബർക്കത്ത്, അവന്റെ ഔദാര്യം, അവന്റെ റഹ്മത്ത്, അവന്റെ ഓശാരം ഒരു നാട്ടിലേക്ക് ഇറങ്ങുകയില്ല, ഒരു മഹല്ലിലേക്ക് ഇറങ്ങുകയില്ല, ഒരു സദസ്സിലേക്ക് ഇറങ്ങുകയില്ല, ഒരു സമുദായത്തിലേക്ക് ഇറങ്ങുകയില്ല. ഫീഹിം ഖാതിഉ റഹിം, ആ കൂട്ടത്തിലോ ആ മഹല്ലിലോ ആ നാട്ടിലോ കുടുംബ ബന്ധം മുറിച്ചവരുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യവും അവന്റെ ബർക്കത്തും ആ നാട്ടിലിറങ്ങുകയില്ല എന്ന് നബി തങ്ങൾ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നബി തങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഈ സദസ്സിൽ അങ്ങനെ ബന്ധം മുറിച്ചവരുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോകട്ടെ, കാരുണ്യം അള്ളാഹു വർഷിക്കട്ടെ. അതാണ് ഞാൻ പറഞ്ഞതെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. മനസ്സിലായോ? കുടുംബത്തിൽ ബർക്കത്ത് കിട്ടാത്തതിന്റെ കാരണം മനസ്സിലായോ? മഹല്ലിൽ ബർക്കത്ത് കിട്ടാത്തതിന്റെ കാരണം മനസ്സിലായോ? നാട്ടിൽ ഐശ്വര്യം കിട്ടാത്തതിന്റെ കാരണം മനസ്സിലായോ? സദസ്സ് ശുഷ്കിച്ചു പോകാനുള്ള കാരണം മനസ്സിലായോ? വൈര്യം, വൈര്യം, വൈര്യം. ഈ വൈര്യം ഉള്ളത് കൊണ്ട് അള്ളാന്റെ റഹ്മത്ത് ഇങ്ങോട്ട് വരുന്നില്ല. അതുകൊണ്ട് നമുക്കും ബുദ്ധിമുട്ട്, അവർക്കും ബുദ്ധിമുട്ട്, നാട്ടുകാർക്കും ബുദ്ധിമുട്ട്, വീട്ടുകാർക്കും ബുദ്ധിമുട്ട്, സംഘടനാവാസികൾക്കും ബുദ്ധിമുട്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ട്.
നമ്മൾ പരസ്പര ഐക്യവും കുടുംബബന്ധം ചേർക്കുകയും സാഹോദര്യം നിലനിർത്തുകയും ചെയ്യുന്നവരായിരുന്നുവെങ്കിൽ ഇത്രയും പേരേ ഉള്ളോ. ഈ മുക്കന്തരം മുക്ക് ഇഞ്ചക്കാടോ അല്ലേ? അതവിടെ ഇഞ്ച ഒന്നും കാണുന്നില്ലല്ലോ, പോച്ചക്കാട് കാണുന്നുണ്ട്. എന്തുവാകട്ടെ, എന്നാൽ ഈ നാട്ടില് വന്നപ്പോ സാധാരണഗതിയിൽ വാളെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ പോരുവഴി, ഭരണിക്കാവ്, മയ്യത്തങ്കര ഏരിയ ഒക്കെ വലിയ ദീനും വലിയ ഇബാദത്തും ആൾക്കാരൊക്കെ നല്ല ദീനുമായിട്ട് നല്ല കൂറും ബന്ധമൊക്കെ ഉള്ളവരാണ്. പൊതുവെ ഇബാദത്തും നിസ്കാരമൊക്കെ ഉള്ള സഹോദരങ്ങളും ദീനിൻ്റെ ഒരു പ്രഭാഷണങ്ങളൊക്കെ വെക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ആളുകളൊക്കെ ഇവിടെ വന്നിട്ട് അരമണിക്കൂർ ഇവിടെ കുത്തിയിരുന്നിട്ടും ആളുകളെ കാണുന്നില്ല. അപ്പൊ എന്താ അതിൻ്റെ പിന്നിൽ? എന്തോ ഉണ്ട് അല്ലേ? ഇല്ലാതില്ലല്ലോ, എന്തോ ഒന്നുണ്ട്. ആ ഉണ്ട് എന്ന് പറഞ്ഞ സാധനം എടുത്ത് കളഞ്ഞിട്ട് ഒരുമിച്ച് അങ്ങോട്ട് ആ എഞ്ചിൻ ആ ബോഗിയിലോട്ട് അങ്ങോട്ട് ഫിറ്റ് ചെയ്തേരെ, എങ്കിലും എല്ലാം റാഹത്താവും. നിങ്ങളിഷ്ടമുള്ള സംഘടന പ്രവർത്തിച്ചോ, നമ്മൾ സംഘടന പ്രവർത്തിക്കേണ്ടെന്ന് പറയുന്നില്ല. ഇഷ്ടമുള്ള സംഘടനയിൽ അവരവർ പ്രവർത്തിച്ചോട്ടെ. പക്ഷെ നമ്മുടെ മഹല്ലുകാർ, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ ഗ്രാമവാസികൾ, നമ്മുടെ കുടുംബക്കാർ ഒരുമിച്ച് നില്ല്, ഒരുമിച്ച് നില്ല്. കല്യാണത്തിന് ഒരുമിക്കുന്നു, മരണത്തിന് ഒരുമിക്കുന്നു, പിന്നെ എന്താ ഇതിന് മാത്രം ഒരുമിക്കാത്തത്? ഏത് സംഘടനക്കാരനും മരണത്തിന് വരുന്നു, ഏത് സംഘടനക്കാരനും കല്യാണത്തിന് പങ്കെടുക്കാൻ വരുന്നു. ഒരു വണ്ടി ഇടിച്ച് കിടന്നാൽ എല്ലാവരും ഓടി വരുന്നു പൊക്കിയെടുത്തോണ്ട് പോകാൻ വേണ്ടി. അവിടെയൊക്കെ ഐക്യമുണ്ട്. പിന്നെ ഈ വിഷയങ്ങളായി അതുകൊണ്ട് എന്താ സംഭവിക്കുക? റഹമത്തില്ല, ബർക്കത്തില്ല, പ്രശ്നം, കുടുംബത്തിൽ പ്രശ്നം, നാട്ടിൽ പ്രശ്നം, വീട്ടിൽ പ്രശ്നം, കച്ചവടത്തിൽ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, മാനസിക പ്രശ്നം. ഒരു ഇൻട്രസ്റ്റും ഇല്ല, ഒരു സുഖവുമില്ല, ഒരു ടേസ്റ്റും ഇല്ല ജീവിതത്തിൽ. ഇത് ഞാൻ പറഞ്ഞല്ല. മനുഷ്യൻ മൂന്ന് കാര്യത്തിന് വേണ്ടിയിട്ടാ ഈ ബന്ധങ്ങൾ ഒഴിവാക്കുന്നതും ഈ ബന്ധം വിച്ഛേദിച്ചു കഴിയുന്നതും ഈ വാശിയും ദുർവാശിയുമായിട്ട് കഴിയുന്നതും. മൂന്നേ മൂന്ന് കാര്യങ്ങൾ. ഈ നെട്ടോട്ടം ഓടുന്നതും, നേരം വെളുത്ത് എഴുന്നേറ്റ് കച്ചവടത്തിന് പോണതും, നാളെ പള്ളിക്കൂടത്തിൽ പോകണം, ജോലിക്ക് പോകണം, അതുകൊണ്ട് വാത് കേട്ടാ ഉറക്കം കിട്ടൂല എന്ന് പറഞ്ഞിട്ട് നിസ്കാരം പോലും കളഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുന്നതും ഒക്കെ എന്തിനാ? മൂന്നേ മൂന്ന് കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഒന്ന്, അവന്റെ കുടുംബത്തിൽ സ്വസ്ഥമായ ഒരു ജീവിതം നയിക്കണം. രണ്ട്, അവന്റെ ശരീരത്തിന് ആരോഗ്യത്തിന് വേണ്ടി. മൂന്ന്, അന്നത്തെ അന്നം കിട്ടണം. ഈ മൂന്ന് കാര്യമാണ് ഈ ഭൂലോകത്ത് ജീവിക്കുന്ന മനുഷ്യന്റെ ആവശ്യം. ഈ മൂന്നാലല്ലാതെ നാലാമതൊരു കാര്യം ഒരുത്തനും വേണ്ട. ഉണ്ടെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? മൂന്ന് കാര്യം. ഒന്നെന്ത് വേണം? സ്വസ്ഥത വേണം. കോടികളുണ്ട്, സ്വസ്ഥതയില്ല. പുണ്യമുണ്ടോ? കോടികൾ കിടപ്പുണ്ട്, കോടികളുണ്ട്. മക്കൾ അടിയോടടി അടിയോടടി, വാപ്പാക്കും സ്വസ്ഥതയില്ല, ഉമ്മാക്കും സ്വസ്ഥതയില്ല, സ്വത്തിനും മുതലിനും കിടന്ന് അടിയോടടി പ്രശ്നങ്ങളാണ്. സ്വസ്ഥതയുണ്ടോ? വാപ്പാക്കെങ്കിലും സ്വസ്ഥമായിട്ട് പള്ളിയിൽ പോകാൻ പറ്റുമോ? സുഖമില്ലാതെ കിടക്കുന്ന വാപ്പായ ഉമ്മായ എങ്ങനെയെങ്കിലും പഴത്തിനകത്തോ ഫ്യൂറിഡാൻ ഒഴുക്കി കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു കിട്ടിയാൽ ഇതൊന്ന് ഓഹരി ചെയ്തെടുത്തോണ്ട് എനിക്ക് ബോംബെക്ക് പോകണം, ഒരാൾ ബാംഗ്ലൂർ പോകണം, ഒരാൾ മദ്രാസിൽ പോകണം എന്നൊക്കെ നിയത്ത് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കായി. ഇവരൊട്ട് മരിക്കുന്നുമില്ല, കട്ടിലിട്ട് ഒഴിയുന്നുമില്ല. അവസാനം മരുന്ന് വാങ്ങിക്കുന്ന കൂട്ടത്തിൽ ഒരു ക്യാപ്സൂളിനകത്തിരിക്കുന്ന പൊടിയൊക്കെ എടുത്ത് മാറ്റി ഫ്യൂറിഡാൻ ഇട്ട് കൊടുത്തിട്ട് വാപ്പിച്ച ഗുളിയ എന്നാ നടുവേദനയുടെ ഗുളിയ എന്നാ തിന്നുകൊട്. എക്കാലത്തേക്കും വാപ്പിച്ചാടെ നടുവേദന പൂർണ്ണമായിട്ട് പോയി. വാപ്പായ, സ്വന്തം വാപ്പായ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തടിസലാമത്തായി കിട്ടണം, വസ്തു കിട്ടണം.
നബി സല്ലല്ലാഹു
അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ അസ്ബഹ മിൻകും, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി വമുആഫൻ ഫീ ജസദിഹി ഇൻദഹു ഖൂതു യൗമിഹി കഅന്നമാ ഹിസത്തു ലഹു ദുനിയാ. നിങ്ങളിൽപ്പെട്ട ആർക്കെങ്കിലും നേരം വെളുക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ലഭ്യമായാൽ ദുനിയാവ് മുഴുവനും അവൻ കരസ്ഥമാക്കിയവനെ പോലെയെന്ന് നബിയുനാ റസൂലുള്ളാഹി. മൻ അസ്ബഹ മിൻകും, ആരെങ്കിലും നിങ്ങളിൽപ്പെട്ടവർ നേരം വെളുക്കുമ്പോൾ ആമിനൻ ഫീ സിർബിഹി, അവന്റെ കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടെങ്കിൽ, വമുആഫൻ ഫീ ജസദിഹി, അവന്റെ ശരീരത്തിൽ ആരോഗ്യമുണ്ടെങ്കിൽ, ഇൻദഹു ഖൂതു യൗമിഹി, അന്നത്തെ ദിവസം അവന്റെ അത്താണിക്കുള്ള വഴി ലഭിച്ചെങ്കിൽ, കഅന്നമാ ഹീസത്തു ലഹു ദുനിയാ, ദുനിയാവ് മുഴുവനും കരസ്ഥമാക്കിയവനെ പോലെയാണെന്ന് ഹബീബുനാ വസനദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മൂന്ന് കാര്യം ഒരാൾക്ക് കിട്ടിയാൽ ദുനിയാവ് മുഴുവനും അവന് കിട്ടിയവനെ പോലെയാണ്. ഈ മൂന്ന് കാര്യം. ഒന്ന്, ആമിനൻ ഫീ സിർബി, കുടുംബത്തിൽ സ്വസ്ഥത. ശരിയല്ലേ? കുടുംബത്തിൽ സ്വസ്ഥത ഇല്ലെങ്കിൽ പണം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? കുടുംബത്തിൽ സ്വസ്ഥത ഉണ്ടാകാനാണ് ഈ കുടുംബ ബന്ധം അടുപ്പിക്കാൻ വേണ്ടി പറയുന്നത്. മക്കളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട്, മോനെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാ വാപ്പ ഉണ്ടാക്കിയിട്ടൊക്കെ, നിങ്ങൾ എന്നെ കൊന്നിട്ട് എങ്ങനെയെങ്കിലും ഇത് കരസ്ഥമാക്കാൻ നിൽക്കാതെ മരിക്കുമ്പോൾ ഞാനങ്ങ് മരിക്കും, ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഓഹരി ചെയ്ത് തരാനുള്ളതാ, നിങ്ങൾക്ക് വേണ്ടിയുള്ളതാ, നിങ്ങൾ ഇത്തിരി സബൂറാക്ക്, ക്ഷമിക്കുക, ഉപദേശിക്കുക. ഭാര്യയെ വിളിച്ച് ഉപദേശിക്കുക, ഭർത്താവിനെ വിളിച്ച് ഉപദേശിക്കുക. നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരെയൊക്കെ വീട്ടിൽ വിളിച്ചിട്ട് നമ്മൾ ഉപദേശിക്കുക. ഇങ്ങനെ ഉപദേശിച്ച് സമാധാനമായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ അവൻ്റെ കുടുംബത്തിൽ സ്വസ്ഥത കിട്ടും, റാഹത്ത് കിട്ടും, റാഹത്ത്, മനുഷ്യൻ റാഹത്ത്. ഗൾഫാർ മുഹമ്മദ് അലി, യൂസുഫ് അലി എന്നൊക്കെ പറയുമ്പോൾ കോടികളുള്ളവരാണ്. പക്ഷെ അവർക്കൊരു സ്വസ്ഥതയുണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ വീട്ടിൽ ഭാര്യയുടെ മക്കളുടെയും കൂട്ടത്തിലിരുന്ന് രാവിലെ ഇത്തിരി കപ്പയും പുഴുങ്ങി ചാള കൂട്ടാനും വെച്ച് കറിയും വെച്ച് പൊരിച്ച് ചമ്മന്തി ഉടച്ച് മക്കളുമൊക്കെ ആയിട്ട് ഭാര്യയൊക്കെ ആയിട്ട് ഒരുമിച്ച് കൂടിയിരുന്ന് തിന്നുന്ന ആ ഒരു സുഖം, ആ ഒരു ഇൻട്രസ്റ്റ്, ആ ഒരു ടേസ്റ്റ്, ആ ഒരു സമാധാനം അവർക്ക് കിട്ടുമോ? ബ്രേക്ക്ഫാസ്റ്റ് ഏതെങ്കിലും ഫ്ലൈറ്റിന്റെ മുകളിൽ ഇരുന്നിട്ടായിരിക്കും, ഉച്ചയ്ക്ക് കഴിക്കണത് ഏതെങ്കിലും കോട്ടയിലായിരിക്കും, രാത്രി എവിടെ ദുബായിൽ. ഒരിക്കലും ഒരു വക്കത്ത് ഒരു നേരത്തെ ഭക്ഷണം, സുബഹി നിസ്കാരം അമേരിക്കയിലാണെങ്കിൽ അസർ നിസ്കാരം ലണ്ടനിൽ, അസർ നിസ്കാരം അവിടെ ആണെങ്കിൽ മഗ്‌രിബ് നിസ്കാരം ഈജിപ്തിൽ, ഈജിപ്തിൽ മഗ്‌രിബ് നിസ്കാരം. ഞായറാഴ്ച ഒരു ഇശാ നിസ്കരിക്കാൻ മാത്രം കേരളത്തിലേക്ക് വരും. വന്നിട്ട് വല്ല പുണ്യമുണ്ടോ? ഒരു 250 മൊബൈൽ കാണും അവിടെ ഇവിടെ. ഇത് കിണുകണാന്ന് അടിക്കുമ്പോൾ അവിടെ കിണുകണാന്ന് അടിച്ചോണ്ടിരിക്കും, അത് അടിച്ചെടുക്കുമ്പോൾ ഇത് അടിച്ചോണ്ടിരിക്കും, ഏതെടുക്കും? ഒരു സ്വസ്ഥതയില്ല. ഞായറാഴ്ച എങ്കിലും ഓഫാക്കി വെക്കാന്ന് പറയുമ്പോൾ പേഴ്സണൽ നമ്പർ കിടന്ന് കിണുകിണുകിണുകിണാന്ന് അടിച്ചോണ്ട് കിടക്കും. ഒരു സ്വസ്ഥതയില്ല, ഒരു സ്വസ്ഥതയില്ല.
എന്തിനാ പിന്നെ പൈസ? എന്തിനാ കാശ്? വാപ്പായും ഉമ്മായും സുഖമില്ലാതെ നാട്ടിൽ കിടക്കയ 5 ഏക്കർ റബ്ബർ തോട്ടത്തിനടുത്ത് വലിയ ഒരു കെട്ടിടം, അതിനകത്തൊരു കിളവനും ഒരു കിളവിയുണ്ട്. മക്കളോ ലണ്ടനില്, അമേരിക്കയില്, അവിടെ ഇവിടെയൊക്കെ മാസം തോറും പൈസ അയച്ചു കൊടുക്കും. ഈ കിളവനെയും കിളവിയും ആശുപത്രി കൊണ്ടുപോകാൻ ഒരു തൗഫീക്ക് മക്കൾക്കില്ല, അവർക്ക് പോകാനും കഴിയുന്നില്ല. വയസ്സായ ഉമ്മായും വയസ്സായ മാതാവും പിതാവും ഈ പൈസ കാണുമ്പോൾ, ബുലൂസ് കാണുമ്പോൾ അവർക്ക് ഒപ്പുള്ള അത് ചെലവാക്കാൻ തോന്നൂല. ഈ കാശിങ്ങനെ വരുമ്പോ ഒരു കെട്ട് കാണുമ്പോൾ അവർക്കത് ചെലവാക്കാൻ തോന്നില്ല. അതിങ്ങനെ തലങ്ങണിക്കടിയിൽ വെച്ച് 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 എടുത്ത് വെച്ച് എടുത്ത് വെച്ച് പാരസെറ്റാമോൾ മേടിച്ച് തിന്നുകൊണ്ടിരിക്കും. 2 രൂപയുടെ പാരസെറ്റാമോളും 10 രൂപയുടെ കാറുകാരൻ കൊണ്ടുവന്ന കൊട്ടൻ ചുക്കാദി തൈലവും ഇതും വാങ്ങിച്ച് ഇങ്ങനെ തിന്ന് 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 അതും ഇങ്ങനെ പുരട്ടി പുരട്ടി കഴിയും. ആയിരങ്ങളും പതിനായിരങ്ങളും ഇവരുടെ തലക്കടിയിൽ തലങ്ങണിക്കടിയിൽ കാണും. മരിച്ചു കഴിയുമ്പോൾ ഇവരെ കുളിപ്പിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ ഒരു കെട്ട് നോട്ട്, പിന്നെ കുളിപ്പിക്കുന്നതൊക്കെ പിന്നെ ഈ നോട്ട് കെട്ട് ആദ്യം ഓഹരി ചെയ്യുന്ന വിഷയത്തിൽ ചർച്ച, പിന്നെ നമുക്ക് കുളിപ്പിക്കാം, അവിടെ കിടക്കട്ടെ, ഇതിനെക്കുറിച്ച് ആദ്യം ചർച്ച ചെയ്യും. ഇഷ്ടം പോലെ ഉണ്ട്. വാപ്പായ്ക്കും ഉമ്മാക്കും ഒന്ന് സ്വസ്ഥമായി ആശുപത്രിയിൽ കൊണ്ടുപോകാനോ അവരെ ഒന്ന് ചികിത്സിക്കാനോ ഒന്നും നമുക്കെന്ന് വയ്യ. മക്കളൊക്കെ ഗൾഫിലാ, വർഷങ്ങളായി ഗൾഫിലാ. കല്യാണം കഴിച്ച് പെണ്ണും പിള്ളെ കൊണ്ട് വീട്ടിലോട്ടാക്കും. ഇവ 3 ദിവസം കഴിഞ്ഞ് ഗൾഫിൽ പോകും. പിന്നെ മകൾക്ക് 8 വയസ്സാകുമ്പോഴാണ് തിരിച്ചു വരിക. ദാമ്പത്യ ജീവിതത്തിന് എന്താ സഹോദര ഒരു ടേസ്റ്റ്. 8 വയസ്സുള്ള കുട്ടിയായിട്ട് അവിടെ പോയി നിൽക്കുമ്പോ വാപ്പ ഇറങ്ങി വരുമ്പോ ഉമ്മിച്ച എന്റെ വാപ്പ ഏതാ, ഉമ്മിച്ച ഏതാ, ഉമ്മിച്ച എന്റെ വാപ്പ. ഉമ്മാടുത്ത് ചോദിക്കണം കറക്റ്റായിട്ട് വാപ്പ ആരാന്നുള്ളത്. കാരണം ഒരുപാട് വാപ്പമാരിപ്പോ ഉണ്ട്. അതുകൊണ്ട് ആരാ ഒറിജിനൽ വാപ്പ എന്നുള്ളത് ഉമ്മാടുത്ത് തന്നെ ചോദിക്കണം. കച്ചവടക്കാരാണെങ്കിലോ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് പോകും മാർക്കറ്റിൽ, രാത്രി 12 മണി കടയെ കടച്ചു വരും. അപ്പൊ മക്കൾ കിടന്ന് ഉറക്കമായിരിക്കും. ഞായറാഴ്ച ഒരു ദിവസം മാത്രം കടക്കാര് കച്ചവടക്കാര് വീട്ടിൽ കാണും. അപ്പൊ എന്ത്, ഈ ഞായറാഴ്ചയല്ലേ മക്കളുടെ കൂടെ ഇന്ന് ഭക്ഷണം കഴിക്കാൻ ചെല്ലി രാവിലെ പോത്തിറച്ചി വാങ്ങാൻ പോകും. പോത്തിറച്ചി മേടിച്ചിട്ട് ഞാൻ തിരിച്ചു വരുന്ന വഴിയിൽ മക്കളായിരിക്കും സിറ്റ് ഔട്ട് ഇരിക്കുന്നത്. ഉമ്മാടത്ത് പറയും, ഉമ്മിച്ച ആരോ ഒരാൾ ഒരു സിമ്മി കവറുമായിട്ട് വെളിയിൽ വന്ന് നിൽക്കുന്നു, ആരോ ഒരാൾ സിമ്മി കവറുമായിട്ട് വെളിയിൽ പോയി. അപ്പൊ ഉമ്മിച്ച ഓടി വരും അടുക്കളയിൽ നിന്ന്. വന്ന് നോക്കുമ്പോ എന്താ, അയ്യോ നിന്റെ വാപ്പായ മോനെ, ആ ഇതാണ് എന്റെ വാപ്പിച്ച. അറിയില്ല. കാരണം എന്താ, മക്കൾ ഉറക്കത്തിന് എഴുന്നേക്കുന്നതിന് മുമ്പേ മുമ്പിലാം കച്ചവടത്തിന് പോകും. പിന്നെ വരുന്ന എത്ര മണിക്കാ? 12 മണിക്ക്. പോകുമ്പോഴും ഉറക്കം മക്കള്, വരുമ്പോഴും ഉറക്കം മക്കള്. പിന്നെ എപ്പോഴാ മക്കൾ ഉറങ്ങാതെ വാപ്പായി കാണുന്നത്? ഞായറാഴ്ച ദിവസം. ഞായറാഴ്ച ദിവസം മക്കൾക്കും ഫ്രീ, വാപ്പാക്കും ഫ്രീ. ആ സമയത്തായിരിക്കും വാപ്പായ മക്കൾ ഉമ്മ പരിചയപ്പെടുത്തി, ഇതാണ് നിന്റെ വാപ്പ, ഇതാണ് നിന്റെ വാപ്പ. ഇങ്ങനെ ജീവിച്ചിട്ട് എന്തിനാ സുഹൃത്തെ ഈ കാശുണ്ടാക്കി, എന്ത് പുണ്യം. ഇതാണ് വാപ്പാക്കും ഉമ്മാക്കും പിന്നെ ഗുണമില്ലാത്ത മക്കളായി മാറുന്ന നമ്മുടെ മക്കൾ. വാപ്പാക്കും ഉമ്മാക്കും പ്രയോജനമില്ലാത്ത മക്കളായി മാറുന്നതിന്റെ കാരണം അതാണ്. മാതാപിതാക്കളുടെ സ്നേഹം മക്കൾക്ക് കിട്ടുന്നില്ല. മാതാപിതാക്കൾ ആരാണെന്ന് അവർക്കുള്ള മഹത്വം എന്താണെന്ന് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ ഇന്ന് ഉപ്പയില്ല, ഉമ്മയില്ല. ഉപ്പ സമ്പാദിക്കാൻ ഗൾഫിൽ പോയി കിടക്കുന്നു. അവന്റെ ശരീരവും മജ്ജയും മാംസവും മുഴുവനും അവൻ അറേബ്യൻ മണലാരണ്യത്തിൽ അവൻ പണയപ്പെടുത്തിയിട്ട് വയസ്സനായി ശരീരം നിറയെ രോഗവുമായി ഇവിടേക്ക് വരുമ്പോ ചെറുപ്പക്കാരിയായ ഇവിടുത്തെ പെണ്ണ് അവനെ സ്വീകരിക്കുന്നത് തൈലവുമായിട്ട് കുഴമ്പുമായിട്ടാണ്. തൈലവും കുഴമ്പുമായിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വരുവാ. 20 വർഷം ഞാൻ അവിടെയായിരുന്നു, 25 വർഷം അവിടെയായിരുന്നു. ആ നല്ല സമയം, ആ യുവത്വം മുഴുവനും ഇവൻ ഗൾഫിൽ കൊടുത്തിട്ട് നാട്ടിൽ വന്നു. ഈ ആയിരങ്ങളും കോടികളും സമ്പാദിച്ചു. എന്തു പുണ്യം നിന്റെ യുവത്വത്തിൽ നിന്റെ ഭാര്യയോടുള്ള ഹക്ക്, ഭാര്യയ്ക്കുള്ള അവകാശം നിറവേറ്റാൻ നിന്നെ കൊണ്ട് കഴിഞ്ഞോ? ആ കുഞ്ഞുമക്കളുടെ ലാളന, ആ കുഞ്ഞുമക്കൾക്കുള്ള സ്നേഹം കൊടുക്കാൻ നിന്നെ കൊണ്ട് കഴിഞ്ഞോ? ആയിരങ്ങളും കോടികളും നീ സമ്പാദിക്കുന്നു. പക്ഷെ ഈ സമ്പാദ്യം എന്തിന്? മക്കൾക്ക് സുഖിക്കാനില്ല, ഭാര്യയ്ക്ക് സുഖിക്കാൻ കിട്ടുന്നില്ല, മാതാപിതാക്കൾക്ക് സുഖിക്കാൻ കിട്ടുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് എത്ര പച്ചയായ സത്യം. മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി, നിന്റെ കുടുംബത്തിൽ സ്വസ്ഥതയുണ്ട് എങ്കിൽ, വമുആഫൻ ഫീ ജസദിഹി, അവന്റെ ശരീരത്തിന് ആരോഗ്യമുണ്ടെങ്കിൽ, ഇൻദഹു ഖൂതു യൗമിഹി, അന്നന്ന് പോയി സമ്പാദിച്ച് കൊണ്ടുവന്ന് തന്റെ മക്കളോടൊപ്പം തന്റെ ഭാര്യമാരോടൊപ്പം ഒരേ മേശയുടെ മുകളിൽ നിന്ന് ഭക്ഷണം ഒരേ പാത്രത്തിൽ കൈയിട്ട് കഴിക്കുന്ന ആ ഒരു സാഹചര്യം നിനക്കുണ്ടെങ്കിൽ കഅന്നമാ ഹൈസത്തു ലഹു ദുനിയാ, ദുനിയാവ് കിട്ടുന്നതിനേക്കാൾ നിനക്കത് ശ്രേഷ്ഠമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.